ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം ഞാൻ പറഞ്ഞ് ബോറാക്കുന്നില്ല. അപ്പം നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ ഇന്ന് അവസാന ഭാഗമായിട്ട് കണ്ടത് നമ്മുടെ ആര്യനും മിത്രയും സ്നേഹിച്ചു തുടങ്ങി, അവർ പരസ്പരം അറിഞ്ഞു തുടങ്ങി. നമ്മുടെ ആര്യന് മിത്രയോട് സ്നേഹമായി തുടങ്ങി, ജീവന്റെ ജീവനായി. നമ്മൾ ഒന്നാണ്, നമ്മൾ ഇനി ഒരുമിച്ചായിരിക്കണം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഒരു മറയും കാണരുത്, നമ്മളിനി ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ മിത്രയ്ക്ക് വന്ന സന്തോഷം വല്ലാത്ത സന്തോഷം തന്നെയാണ്. കാരണം ഒരിക്കലും ആര്യനിൽ നിന്നൊന്നും ഇതൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നല്ലോ. അപ്പൊ ഒരു ധൈര്യവും ഒരു സന്തോഷവും ഒക്കെ നമ്മുടെ മിത്രയ്ക്ക് കിട്ടുകയാണ്. ഏതായാലും വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ പക്ഷേ മിത്ര ഉള്ളത്. ആ ഒരു സംഭവത്തിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. അപ്പൊ ഇതിനിടയ്ക്കാണെങ്കിലോ നമ്മുടെ ദേവിയാണെങ്കിൽ ഈ റൂമിന്റെ അരികിൽ പോയിരുന്ന് ഇങ്ങനെ ഇവര് പറയുന്നതൊക്കെ കേൾക്കാൻ ഇങ്ങനെ ധ്വര കൂട്ടി നിൽക്കുകയാണ്. അങ്ങനെ ഇവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞേ പറ്റൂ. അങ്ങനെ വീണ്ടും ഗോമതിയോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്, മിത്രയോട് നല്ല കാര്യമായിട്ട് തന്നെ അമ്മ ചോദിക്കണം, അവർ റൂമിൽ നിന്ന് വെളിയിൽ ഇറങ്ങുന്നേ ഇല്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് നമ്മളോടൊന്നും പറഞ്ഞിട്ടുമില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നമ്മുടെ ഗോമതിനെ ഇങ്ങനെ എരിവ് കയറ്റി. അപ്പം ഗോമതിക്ക് കുറെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോമതി പറഞ്ഞു, എന്റെ പൊന്നു ദേവി, നീ ഒന്ന് നിർത്തുന്നുണ്ടോ? എന്തിനാ വെറുതെ അവർക്ക് സമാധാനം കൊടുക്കാതെ അവരുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? നിനക്ക് നിന്റെ കാര്യം നോക്കിക്കൂടെ? അയ്യോ, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? എനിക്ക് എന്റെ കാര്യം നോക്കിയാൽ മാത്രം മതിയോ? ഈ കുടുംബത്തിലുള്ള എല്ലാവരും എന്റെ ആൾക്കാരായിട്ടല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഉള്ള എല്ലാവരെയും ഞാൻ എന്റെ ആൾക്കാരായിട്ടാണ് കാണുന്നത്. ഇപ്പം ദേ ആര്യനും ഇത്രയും ഒരു വഴിക്ക്. പിന്നെ ആകാശിന്റെയും മീനാക്ഷിയുടെയും കാര്യം പറയേണ്ടതില്ലല്ലോ. എന്റെ പൊന്നമ്മ, അവര് കൈവിട്ടു പോയത് തന്നെയാ. അല്ലെങ്കിൽ പിന്നെ വരേണ്ട സമയം കഴിഞ്ഞില്ലേ? അവന് കുടുംബത്തിനോട് ഒരു സ്നേഹവുമില്ല ആകാശിന്. പിന്നെ മീനാക്ഷിക്ക് പറഞ്ഞു തിരുത്തായിരുന്നല്ലോ, മീനാക്ഷി അതൊന്നും തിരുത്തുന്നുമില്ല. മീനാക്ഷിയും മീനാക്ഷിയുടെ അച്ഛനും അമ്മയൊക്കെ ആകാശിനെ അവിടെ പിടിച്ചു വെക്കാനാണ് നോക്കുന്നത്. പിന്നെ അവിടെ ഒരേ ഒരു മകള് മാത്രമല്ലേ ഉള്ളൂ. വെറുതെ ഒരു മകനെ കിട്ടിയ കഴിക്കുവോ? അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. ഈ പറയുന്ന മരുമക്കളെ സ്നേഹിക്കാം, പക്ഷെ അമിതമായിട്ട് സ്നേഹിച്ച് അമിതമായിട്ട് വിശ്വസിച്ച് അബദ്ധത്തിൽ ചെന്ന് ചാടരുത്. എൻ്റെ അച്ഛനും അമ്മയും ഈ ദേവീനെ പോലെ വിശാല മനസ്സുള്ളവരാകണമെന്നില്ല എല്ലാവരും. ഈ ദേവിക്ക് ഈ കുടുംബം തന്നെയാ വലുത്. ദേവിയുടെ വീട് ഈ ദേവമംഗലമാ. പക്ഷെ അങ്ങനെ ആകണമെന്നില്ല മറ്റു മരുമക്കൾക്ക്. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദേവി വലിയ ആള് കളിച്ച് ആ മുടിയൊക്കെ എടുത്ത് ഇങ്ങനെ പുറകിലേക്കൊക്കെ ഇട്ടിട്ടൊന്ന് പതുക്കെ അങ്ങ് പോയിട്ട് പതുക്കെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണേ. കിട്ടിപ്പോയി. ഏതായാലും തീയിട്ട് കൊടുത്തിട്ടുണ്ട്, ഇച്ചിരി പൊരിയിട്ട് കൊടുത്തിട്ടുണ്ട്, തീപ്പൊരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതങ്ങോട്ട് ആടി കത്തട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ദേവിക്ക് ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞ ഒരു സന്തോഷവും സമാധാനവും ഒക്കെയാണ്.
ഇതേ സമയം പിന്നെ നമ്മുടെ ആകാശിനെയും മീനാക്ഷിനെയും അതുപോലെ തന്നെ നമ്മുടെ മീനാക്ഷിയുടെ അച്ഛനും അമ്മേനെയൊക്കെയാ കാണിക്കുന്നത്. അപ്പൊ അവിടെ ഒരു മാമനുണ്ടല്ലോ, മാമൻ നമ്മുടെ മീനാക്ഷിക്ക്. അപ്പൊ ഈ മാമൻ വന്നു. മാമൻ വന്നിട്ട് ഈ വണ്ടി മുറ്റത്ത് കിടക്കുന്നത് കണ്ടിട്ട് പുതിയ വണ്ടിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷിയുടെ അച്ഛനോട് ചോദിച്ചപ്പോഴത്തേക്കും, ഹാ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഇവനൊരു വണ്ടി മേടിച്ചു കൊടുത്തെന്ന്, ഇവനും ഇവക്കും കൂടി ഒരു വണ്ടി മേടിച്ച് അങ്ങോട്ട് കൊടുത്തു എന്ന് പറഞ്ഞപ്പം, പലചരക്ക് കച്ചവടക്കാരന് എന്തിനാ വണ്ടി, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇവൻ അതിന് ഡ്രൈവിംഗ് അറിയാമോ? അപ്പോഴത്തേക്കും നമ്മുടെ മീനാക്ഷിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. മീനാക്ഷി പറഞ്ഞു, അതെ ഡ്രൈവിങ് എല്ലാവരും അറിഞ്ഞോണ്ടല്ലല്ലോ ജനിക്കുന്നത്. ആ വണ്ടി കിട്ടിക്കഴിയുമ്പോഴൊക്കെ, വണ്ടിയൊക്കെ മേടിച്ചു കഴിയുമ്പോഴൊക്കെ ആൾക്കാർ പഠിച്ചെടുക്കുകയല്ലേ ചെയ്യുന്നത്. സ്വന്തമായിട്ട് വണ്ടി ഇല്ലാത്തത് കൊണ്ട് ഇവർക്ക് ഡ്രൈവിങ് പഠിക്കാൻ പറ്റിയില്ല, അതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നു, അതുകൊണ്ട് ഡ്രൈവിങ് പഠിക്കാൻ പോയില്ല. ഇനി ഞങ്ങൾ ഡ്രൈവിങ് പഠിക്കും. അല്ല ഇവൻ എവിടെയാപ്പാ ഡ്രൈവിങ് പഠിക്കാൻ സമയം? അല്ല എന്റെ പൊന്നാകാശേ, സബോളയും തക്കാളിയും ഉള്ളിയും അരിയുമൊക്കെ പൊതിഞ്ഞു കൊടുക്കേണ്ട സമയത്ത് വണ്ടി ഓടിക്കാൻ പഠിക്കാനേ അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഈ സബോളയും തക്കാളി അരിയൊക്കെ നിസ്സാരം, അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പൊതിഞ്ഞങ്ങോട്ട് കൊടുക്കാം. ഈ വണ്ടി ഓടിക്കണമെങ്കിലേ കുറച്ച് റിസ്ക്കാ. അതും പ്രത്യേകിച്ച് തലയില്ലാത്ത ഈ പലചരക്ക് കടക്കാർക്കൊന്നും പറഞ്ഞിട്ടുള്ളതല്ല എന്ന് പറഞ്ഞതും വേറെ ആരും പറയാൻ നിന്നില്ല. നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ, ചി നിർത്തടാ, നീ എന്താടാ പറഞ്ഞത്? ദേ ഈ ഇരിക്കുന്നത് ഇപ്പം വെറും പലചരക്ക് കച്ചവടക്കാരൻ മാത്രല്ല, ഈ ഇരിക്കുന്നതേ മീനാക്ഷിയുടെ അച്ഛനായ എന്റെ മരുമകനാ. ആഹാ, ഇവന് നീ ആക്ഷേപിക്കുന്നോ? ആ അതൊന്നും ഇവിടെ പറ്റത്തില്ല, ഇവന് നീ ആക്ഷേപിച്ചതിനെ മാപ്പ് ചോദിക്കടാ എന്നിങ്ങനെ പറയാണ്. മാപ്പ് ചോദിക്കാനോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും മീനാക്ഷി പറഞ്ഞു, ഹേ വേണ്ടച്ചാ, മാപ്പും കോപ്പൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, അച്ഛൻ ഏതായാലും പറഞ്ഞല്ലോ, അച്ഛന്റെ വായിൽ നിന്ന് കിട്ടിയല്ലോ, അത് മതി. അതെ, ഇനിയെങ്കിലും വകതിരിവില്ലാതെ സംസാരിക്കാതിരിക്കുക. ഈ പലചരക്ക് കച്ചവടവും പലചരക്ക് കടയിൽ നിൽക്കുന്നതും ഉള്ളി പൊതിഞ്ഞു കൊടുക്കുന്നതും പരിപ്പ് പൊതിഞ്ഞു കൊടുക്കുന്നതും ഒന്നുമേ അത്ര നാണക്കേടായ കാര്യമല്ല. വീട്ടിലൊരു ഭക്ഷണം വെച്ചുണ്ടാക്കി കഴിക്കുക, സ്വന്തമായിട്ട് അവനവന്റെ കാര്യം നോക്കുക, ഇതൊക്കെ വലിയ കാര്യം തന്നെയാ. അല്ലാതെ എപ്പോഴും കാലുമേ കാലും കയറ്റി വെച്ചിരുന്ന് അതേപടി ഓർഡർ ചെയ്ത് അടുത്ത് വരുന്ന പോലെയല്ല. ഇതിനൊക്കെ കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാ. പിന്നെ എന്റെ ആകാശ് ഡ്രൈവിങ് പഠിക്കില്ലെന്ന് ആരാ പറഞ്ഞത്? മാമനോട് ആരെങ്കിലും പറഞ്ഞായിരുന്നോ? എന്റെ ആകാശ് ഡ്രൈവിങ് പഠിക്കുക തന്നെ ചെയ്യും. ദേ ഇനി കൂടുതൽ ഇവിടെ ഇരുന്ന് ചളവാക്കരുത്, വെറുതെ എന്തിനാ അച്ഛന്റെ അമ്മയുടെ വായിലിരിക്കുന്നത് കേൾക്കുന്നത്? അതുകൊണ്ട് മിണ്ടാതെ അവിടെ ഇരിക്കാനൊക്കെ നമ്മുടെ മീനാക്ഷി പറയുന്നുണ്ട്. അപ്പൊ ഈ സമയം നമ്മുടെ ആകാശിന് എന്തോ വലിയൊരു എന്താ പറയുക സന്തോഷമാണ് കേട്ടോ. കാരണം തനിക്ക് ഒരിക്കലും കിട്ടാത്ത പരിഗണന, തന്റെ കുടുംബത്തിൽ നിന്ന് കിട്ടാത്ത പരിഗണനയാണല്ലോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആകാശിനെ ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല. ആകാശിനെ കുറിച്ച് ഇച്ചി പോന്നെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ അവിടെ നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ പ്രതികരിക്കുന്നു. സ്വന്തം അച്ഛനിൽ നിന്ന് കിട്ടാത്ത എന്തൊക്കെയോ കിട്ടുന്നു ഉണ്ട് എന്നൊരു ഫീലിങ്സ് ഉണ്ട് കേട്ടോ നമ്മുടെ ആകാശിന്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമ്മുടെ ആകാശ് ആ ഒരു സ്നേഹത്തിന് വേണ്ടി കൊതിച്ചിരുന്ന പോലെയാണ്. പക്ഷെ മീനാക്ഷിക്കറിയാം, മീനാക്ഷി പരമാവധി ആകാശിനോട് പറയുന്നുണ്ട് ഇതൊന്നും ബാലച്ചൻ ഇഷ്ടപ്പെടില്ല, വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അത് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പം അതൊക്കെ വേണ്ടാന്ന് പറയുന്നുണ്ട്. മീനാക്ഷി ഇച്ചിരി ഉചിതകരമായിട്ട് തന്നെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അവിടുത്തെ നിലപാട് എന്താണോ അത് നന്നായിട്ടറിയാം. നമ്മുടെ മീനാക്ഷിക്കും കുറച്ച് നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ മാറ്റാതെ തന്നെയാണ് മീനാക്ഷി തീരുമാനം എടുക്കുന്നത്. അപ്പൊ ഇതേ സമയം വീണ്ടും നമ്മുടെ മിത്രയ്ക്ക് തുടങ്ങിട്ടോ സൂക്കേട്. മിത്ര ഒരു തരത്തിൽ ആര്യന് സമാധാനം കൊടുക്കുന്നില്ല. അങ്ങനെ ആര്യനോട് പറയാ, അതെ അവനവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ ആര്യ, ഞാൻ ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ഞാൻ പറയുന്നത് എൻ്റെ ടെൻഷനും കൊണ്ടാ. എത്ര ടെൻഷൻ ഇല്ലാതാക്കിയാലും ടെൻഷൻ നമ്മുടെ മനസ്സിൽ കാണുമല്ലോ. ഇപ്പം ആര്യന് ടെൻഷൻ ഇല്ല ടെൻഷൻ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആര്യന്റെ മുഖത്തെ ടെൻഷൻ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് പറയാ, നമുക്ക് എല്ലാ സത്യങ്ങളും പോലീസിനോട് തുറന്ന് പറയാം ആര്യ, പ്ലീസ് ആര്യ, നമ്മളെല്ലാം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. നമുക്കൊന്ന് പറഞ്ഞാലോ? ദേ എന്റെ പൊന്നു മിത്രേ, നീ മിണ്ടാതിരിക്കൊന്ന് പതുക്കെ പറ. അങ്ങനെ പോലീസുകാരോട് തുറന്നു പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? എന്നെയും നിന്റെയും പിടിച്ചുകൊണ്ട് ജയിലിൽ കൊണ്ടുവിടാനോ? കൊലക്കുറ്റത്തിന് നമ്മള് ബലിയാടാകാനോ? ഇതിനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. അത് മാത്രമല്ല, ദേവമംഗലത്തെ ആര്യനും മിത്രയും കൂടെ ചേർന്ന് ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ വെറുതെ ഇരിക്കുന്നു നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെ നിനക്ക് എന്താ ഇപ്പം വേണ്ടതെന്നൊക്കെ ചോദിച്ചിങ്ങനെ ദേഷ്യപ്പെട്ടാണ്. അപ്പോഴത്തേക്കും നമ്മുടെ മിത്ര പറഞ്ഞു, അല്ല അപ്പം അവൻ മരിച്ചോ? അത് ഉറപ്പാണോ? അവൻ മരിച്ചോണ്ടല്ലേ നമ്മൾ കൊലയാളികളായത്? ഓ എന്റെ പൊന്നു മിത്രേ, അവൻ മരിച്ചെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. ഏതായാലും നീ സമാധാനമായിട്ടിരിക്കുക, അവൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നമുക്ക് ആദ്യം ഉറപ്പ് വരുത്തണം, അതാണല്ലോ നമുക്ക് വേണ്ടത് എന്ന് പറയുകയാണ്. ഏതായാലും അവിടെ നിന്ന് ഒരു വിധത്തിൽ സമാധാനപ്പെടുത്തിയിട്ടൊക്കെ നമ്മുടെ ആര്യൻ പോകുന്നത് ആ ഒരു കാട്ടിനകത്തേക്കാണ് കേട്ടോ. അപ്പൊ കാട്ടിനകം ഒത്തിരി ദൂരമില്ല കേട്ടോ ഇവരുടെ ആ ഒരു വീട്ടിൽ നിന്നും. അപ്പൊ കാട്ടിനകത്തേക്ക് ചെന്നിങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ മിഥുൻ കിടന്ന സ്ഥലത്ത് മിഥുനും ഇല്ല, മിഥുന്റെ ഒരു പൂട പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ ആ ഒരു അവസ്ഥയില് ഇതെന്ത് പറ്റിയെന്ന് അറിയില്ല നമ്മുടെ ആര്യന്. ശോ, ഇവിടെ ഇട്ടതാണല്ലോ, ഇനിയിപ്പം സുഖപ്പെട്ടിട്ട് എണീറ്റ് പോയതാണോ, ഇനി ആരെങ്കിലും വലിച്ചു മാറ്റിയിട്ടോ, ഇനിയിപ്പം ഡെഡ് ബോഡി ആരെങ്കിലും വന്ന് കൊണ്ടുപോയോ, വല്ലാത്തൊരു സംശയം. അങ്ങനെ അവിടെ മൊത്തം തപ്പി, പരിസരത്ത് മൊത്തം തപ്പിയിട്ടൊന്നും കാണുന്നില്ല, വലിച്ചഴച്ച ഒരു പാട് പോലും ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ആര്യന് ഭയങ്കര സംശയം കേട്ടോ. അപ്പൊ ആര്യന് ഏതായാലും അവിടുന്ന് നേരെ ബൈക്കൊക്കെ എടുത്ത് ചീറി പാഞ്ഞു വരുന്നതും നമ്മുടെ ബാലന്റെ മുമ്പിലേക്കാണ്. പിന്നെ പറയാനുണ്ടോ, ബാലന്റെ നൂറുകൂട്ടം ക്വസ്റ്റ്യങ്ങളായി കാര്യങ്ങളായി, നീ എവിടെ പോയതാണ്, എന്തിനു പോയതാണ്, ആ വഴിക്ക് എന്തിനു പോയതാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതിനു മുമ്പിൽ ബബ്ബപ്പ അടിച്ചോണ്ട് നിൽക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു രക്ഷയുമില്ല നമ്മുടെ ആര്യന്. എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ആര്യൻ പറയുന്നുണ്ട്. കള്ളത്തരമാണെന്ന് കേട്ടാൽ തന്നെ മനസ്സിലാവുന്ന കള്ളത്തരങ്ങളാണ് ആര്യൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ ബാലന് വീണ്ടും വീണ്ടും സംശയങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ മിസ് ചെയ്ത് കളയരുതാരും. നാളെ രാവിലെ നമ്മൾ വിശേഷം ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ രാവിലെ വിശേഷം ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വൈകിട്ട് പ്രമോ വിശേഷം ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും ഇന്ന് രാവിലെ വിശേഷം ഇട്ടില്ലല്ലോ എന്ന്. നമ്മൾ വിശേഷം ഇടാതിരുന്നത് വേറൊന്നും കൊണ്ടുമല്ല, ഞാനിന്ന് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സ്ഥലം വരെ പോയേക്കുമായിരുന്നു. അപ്പൊ രാവിലെ മറ്റേ ചാനലിൽ നമ്മൾ രണ്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇന്ന് ഈ ചാനലിൽ ചെയ്യാൻ സമയം കിട്ടിയിരുന്നില്ല.
അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ വൈകിട്ട് എന്നും പ്രമോ വിശേഷം ചെയ്യാറുണ്ട്. ഇതുപോലെയൊക്കെ തന്നെയാണ് രാവിലത്തെ വിശേഷം വരുന്നത്. പിന്നെ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഡയലോഗ് സഹിതം ഇട്ട് നമ്മൾ പറയുന്നതേ ഉള്ളൂ കേട്ടോ രാവിലത്തെ ഫുൾ വിശേഷത്തിനായിട്ട്. ഇത് തന്നെയാണ് നാളെ കാണിക്കാൻ പോകുന്ന കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതായാലും കാത്തിരിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേരുകയാണ്. അപ്പം അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനലിൽ നമ്മുടെ രേവതിയുടെയും അല്ല സോറി ആദർശിന്റെയും നയനയുടെയും അപ്കമിങ് വിശേഷങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി ഒന്ന് കാണണം. നമ്മളെന്നും ഒരു 12:45 അപ്കമിങ് വിശേഷം ഇടുന്നതാണ്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷം Real Story ന്യൂവിനകത്ത് നമ്മൾ ഇടുന്നുണ്ട്. അപ്പം Real Story new എന്നാണ് ആ ചാനലിന്റെ പേര്. അപ്പം ഞാൻ ലിങ്ക് നിങ്ങൾക്ക് ഇതിന്റെ അടിയിൽ കുറച്ച് പേര് ചോദിച്ചപ്പോൾ തരാത്തത് വേറൊന്നും കൊണ്ടല്ല, നമുക്ക് അങ്ങനെ ഒരു ലിങ്ക് കൊടുക്കാൻ റൂൾസ് ഇല്ല നമുക്ക് യൂട്യൂബിൽ. നമുക്കങ്ങനെ ഒരു കമൻറ്റിന്റെയും താഴെ നമ്മുടെ ഏതൊരു ചാനലിന്റെ ലിങ്ക് കൊടുത്താലും അത് ചില പ്രശ്നങ്ങളും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിന്റെ റൂൾസിനൊക്കെ നിരക്കുന്നതായതുകൊണ്ട് നമുക്കങ്ങനെ കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് എന്റെ മെയിൻ ചാനലായ ജിൽ ജിൽ ചിന്നുവിന്റെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഞാൻ ഇതിന്റെ കമ്മ്യൂണിറ്റിയിലാണെങ്കിലും ലിങ്ക് ഇട്ട് തരാം കേട്ടോ. നമ്മുടെ ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന ചാനലില്ലേ റിയൽ സ്റ്റോറിയുടെ കമ്മ്യൂണിറ്റിയിലാണെങ്കിലും ഞാൻ ഇട്ട് വെച്ചേക്കാം. അപ്പോൾ ഒന്ന് എല്ലാവരും കയറി ഒന്ന് നോക്കിയേരെ കേട്ടോ. അല്ലാതെ ലിങ്ക് കമൻറ്റിന്റെ അടിയിൽ തരാൻ നമുക്ക് റൂൾസ് ഇല്ല. അപ്പോൾ എല്ലാവരും കാത്തിരിക്കാൻ ഞാൻ പോവാ. ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.